നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് അയില ഫ്രൈ ചെയ്യുക. അതിനുവേണ്ടി 2 അയില എടുത്ത് നടുക്കുള്ള മുള്ള് കട്ട് ചെയ്ത് മാറ്റി ഇതുപോലെ 4 പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതും കൂടാതെ മസാല ഒരു വ്യത്യസ്തമാണ്. അതിനുവേണ്ടി ഒരു വലിയ സ്പൂണ് മുളക് പൊടി എടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെറുനാരങ്ങ നീര് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണ, അത് കട്ടിയായ കാരണമാണ് വെളിച്ചെണ്ണ അങ്ങനെ കാണുന്നത്. 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് 6-7 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതും കൂടി എടുത്ത് ഇനി കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യണം. മസാല റെഡിയാകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യം കുറച്ച് ഒഴിക്കുക, പോരെങ്കിൽ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി മീനിന് പുരട്ടി കൊടുക്കുക. ഇതുപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്ക്, തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇങ്ങനെ ഈ മീൻ പൊരിച്ചത് മാത്രം മതി. നല്ല മണവും നല്ല ടേസ്റ്റുമായിട്ടുള്ള മീൻ ഫ്രൈ ആയിരിക്കും ഇത്. 4 പീസിനും മസാല പുരട്ടി വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. എണ്ണ ചൂടായി ഇനി മീൻ വെച്ച് കൊടുക്കുക. 2 പീസ് മാത്രമേ ഇപ്പം വെക്കുന്നുള്ളൂ. മസാല കുറഞ്ഞ് പോയ ഭാഗത്ത് മസാല പിടിപ്പിച്ച് കൊടുക്കുക. ഇനി അടപ്പ് വെച്ച് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. അടപ്പ് തുറന്ന് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കരിവേപ്പില വിതറി കൊടുക്കുക. എന്നിട്ട് മീൻ തിരിച്ചിടാം. ഇനി മുകളിലത്തെ ഭാഗവും കൂടി മസാല വെച്ച് കൊടുക്കുക.
എന്നിട്ട് പിന്നെ അടച്ചു വെക്കാം. ഇനി ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ തിരിച്ചിടണം. അപ്പോൾ നല്ലപോലെ മസാല പിടിച്ചിരിക്കും. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മീൻ റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാം. മസാലയും കോരി മാറ്റി പ്ലേറ്റിൽ തന്നെ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ടാമതും ഇനി മീൻ വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ആദ്യത്തെ പോലെ തന്നെ രണ്ടാമതും നമുക്ക് പൊരിച്ചെടുക്കണം. തിരിച്ചിട്ട് കൊടുക്കാം. മസാല കുറച്ച് ഒഴിച്ച് കൊടുക്കാം. രണ്ടാമതും തിരിച്ചിടണം. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. പിന്നെ മസാലയും എല്ലാം വ്യത്യാസമുണ്ട്. മല്ലിപ്പൊടി തീർച്ചയായും ചേർക്കണം. അടച്ച് വെച്ച് കരിവേപ്പില ഇട്ട് അടുപ്പ് തുറന്ന് ഇതാ രണ്ടാമത്തേതും മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്, തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ മീൻ ഫ്രൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.